ഗൈസ്, എവിടെയും പോകല്ലേട്ടാ. കാരണം ഈ മാച്ചിൻ്റെ അകത്ത് ഒരു കലക്കൻ റെക്കഗ്നൈസേഷൻ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാച്ചിൻ്റെ അകത്ത് ഞാൻ ഒരാളാണെന്ന് പറഞ്ഞാണ് ഈ സ്പ്രേ ചെയ്യണത് ആ ബിൽഡിങ്ങിൻ്റെ അങ്ങോട്ട്. പക്ഷേ അവിടെ ഒരാളല്ല, മൂന്ന് പേര് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാം മാപ്പിൽ വിക്കാണ്, അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ക്യാമ്പേഴ്സ് ഉണ്ടാവുമെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഈ സൈഡിലായിട്ട് കയറിയിട്ട് പിന്നെ നൈസായിട്ടൊരു ഗ്രനേഡ് ഹുക്ക് ചെയ്ത്. ഗ്രനേഡ് ഹുക്ക് ചെയ്ത് എറിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി അവനെ കിട്ടാൻ പോണില്ല. കാരണം ഏറി നിന്ന് ഗ്രനേഡ് ഡയറക്റ്റ് നേരെ പൊട്ടി. പക്ഷേ ഈ എറിയണ ഗ്രനേഡ് എവിടെ ചെന്നാൽ പൊട്ടണേന്ന് കണ്ടു കേട്ടോ. കാരണം ഈ ഏറി നിന്നതിന് ഡയറക്റ്റ് പൊട്ടിയേക്കണ കൊണ്ട് തന്നെ ഞാൻ നൈസായിട്ട് അടുത്ത് മോളി കുക്ക് ചെയ്ത്. മോളി കുക്ക് ചെയ്ത് എറിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് നോക്കി എനിക്ക് അവിടെ ഡയറക്റ്റ് കിട്ടി. ഒരാളാണെന്ന് പറഞ്ഞാണ് ഇവിടെ റഷ് ചെയ്യണത്. അപ്പോൾ രണ്ടുപേരെ ഡയറക്റ്റ് കിട്ടി. മൂന്നാമത്തവനായിട്ടുള്ള ഫൈറ്റാണ് കണ്ടു നോക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാം സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മൾ റോഡ് ടു 11K ഫാമാണ്. നിങ്ങൾ വിചാരിച്ച പെട്ടെന്ന് തന്നെ നമുക്ക് 11K fam complete ആക്കാൻ പറ്റുന്നതായിരിക്കും. മാക്സിമം സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.